സൗരഭ് ഭരദ്വാജ്, രാഘവ് ഛദ്ദ, ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട്, സുനിത കെജ്രിവാൾ, അതിഷി മർലേന എന്നിവരുടെ പേരുകൾ ഉയർന്നു കേട്ട ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒടുവിൽ അതിഷി മർലേന കേജ്രിവാളിന്റെ പിൻഗാമിയായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ ജയിലിലടയ്ക്കപ്പെട്ട സമയത്ത് ബിജെപിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമുയർത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയ ആം ആദ്മി പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായ 43 വയസ്സുകാരി അതിഷി മർലേന ബിജെപിക്ക് ക്രിസ്തുമത വിശ്വാസിയായ വിദേശിയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തീവ്ര ഇടതുപക്ഷ പ്രവർത്തകയുമാണ്. അതിഷിയുടെ കുടുംബപരമായ വേരുകൾ പഞ്ചാബിലാണ്. കമ്മ്യൂണിസ്റ്റുകാരായ ഡോക്ടർ തൃപ്ത വാഹിയുടെയും ഡോക്ടർ വിജയ് സിംഗിന്റെയും മകളായി 1981 ജൂൺ 8-നാണ് അതിഷി ജനിച്ചത്. അതിഷിയുടെ പേരിനൊപ്പം തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ അടയാളം കൂടി വേണമെന്ന് തീരുമാനിച്ച മാതാപിതാക്കൾ മാർക്സ് എന്ന പേരിൽ നിന്ന് മാർ എന്ന വാക്കും ലെനിൻ എന്ന പേരിൽ നിന്ന് ലെന എന്ന വാക്കും കൂട്ടിച്ചേർത്ത് മാർലേന എന്ന ഇനിഷ്യൽ മകൾക്ക് നൽകി. പക്ഷേ അതിഷിയുടെ രാഷ്ട്രീയം അതായിരുന്നില്ല. തന്റെ പേരിലെ ഈ മിഡിൽ നെയിം ഒരു ബാധ്യതയായി അതിഷിക്ക് തോന്നിയത് 2018-ലാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിഷി മത്സരിച്ചത് UP-യിൽ നിന്നും ബീഹാറിൽ നിന്നുമുള്ള ഹിന്ദുമത വിശ്വാസികളായ കുടിയേറ്റക്കാർ അധികമുള്ള ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിലായിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ BJP അതിഷിക്കെതിരെ ഉയർത്തിയ വ്യാജ ആരോപണങ്ങളിലൊന്ന് അവർ ക്രിസ്ത്യാനിയാണ് എന്നതായിരുന്നു. അതിന് തെളിവായി ചൂണ്ടിക്കാണിച്ചതാകട്ടെ മാർലേന എന്ന പേരും. ഇത് ഡൽഹിയിലെ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റാൻ BJPക്ക് സാധിച്ചു. ഇതോടെ മാർലേന എന്ന പേര് ഉപേക്ഷിക്കാൻ അതിഷി തീരുമാനമെടുത്തു. എല്ലാ പ്രചാരണ പോസ്റ്ററുകളിലും അതിഷി എന്ന പേര് മാത്രമാണ് ഉപയോഗിച്ചത്. എങ്കിലും 2019 തെരഞ്ഞെടുപ്പിൽ അതിഷി ഗൗതം ഗംഭീറിനോട് തോറ്റു. എന്നാൽ 2020 സൗത്ത് ഡൽഹിയിലെ കാൽക്കാജി മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി അതിഷി ആദ്യമായി ഡൽഹി നിയമസഭയിലെത്തി. കേജ്രിവാളിന്റെ വിശ്വസ്തരായിരുന്ന മനീഷ് സിസോദിയയും സത്യേന്ദർ ജെയിനും മദ്യനയ അഴിമതി കേസിൽ ജയിലിലായതോടെയാണ് അതിഷി മന്ത്രിസഭയിലെത്തുന്നത്. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ ജയിലിലായതോടെ മന്ത്രിസഭയിൽ രണ്ടാം സ്ഥാനക്കാരിയായിരുന്നു അതിഷി. കേജ്രിവാൾ കൂടി അറസ്റ്റിലായതോടെ ഡൽഹി ഭരണം നയിച്ചത് അവരായിരുന്നു. കേജ്രിവാൾ മന്ത്രിസഭയിലെ ആദ്യ വനിതാ മന്ത്രിയായിരുന്നു ആം ആദ്മി പാർട്ടി മുതിർന്ന നേതാവായ അതിഷി മർലേന. കൽക്കാജി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അതിഷി രാജ്യ തലസ്ഥാനത്ത് പാർട്ടിയുടെ വിദ്യാഭ്യാസ നയപരിഷ്കരണം നടപ്പാക്കാൻ ചുമതലപ്പെടുത്തിയ ടീമിലെ പ്രധാനിയാണ്. ധനം, വിദ്യാഭ്യാസം, റവന്യൂ, നിയമ വകുപ്പുകൾ ഉൾപ്പെടെ നിലവിൽ കേജ്രിവാൾ സർക്കാരിൽ ഏറ്റവും സുപ്രധാനമായ 14 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് അതിഷിയാണ്. സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ഹിസ്റ്ററിയിൽ ഒന്നാം റാങ്കുകാരിയായി ബിരുദം സ്വന്തമാക്കിയ അതിഷി പിന്നീട് പോയത് ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിലേക്കാണ്. 2003 ഉന്നത നിലയിൽ ബിരുദാനന്തര ബിരുദം. ഓക്സ്ഫോർഡിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലെത്തി ഋഷിവാലി സ്കൂളിലും അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു. വൈകാതെ സാമൂഹിക പ്രവർത്തനത്തിൽ സജീവമായി. മികച്ച പ്രാസംഗിക കൂടിയാണ് അതിഷി. പ്രസംഗിച്ച് എതിരാളികളെ പോലും നിശബ്ദരാക്കാൻ കഴിവുള്ള അതിഷിയെ ആം ആദ്മി പാർട്ടി കാണുന്നത് വളരെ പുരോഗമനകാരിയായ ഒരു രാഷ്ട്രീയക്കാരി എന്ന നിലയിലാണ്. ജാതിയോ മതമോ അവർ എവിടെയും ഉപയോഗിക്കാറില്ല. തന്റെ കാഴ്ചപ്പാടുകൾക്കും പ്രവർത്തനങ്ങൾക്കുമാണ് വോട്ട് വേണ്ടതെന്ന് അവർ വോട്ടർമാരോട് എപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു. സുഷമ സ്വരാജിനും ഷീല ദീക്ഷിതിനും ശേഷം ഡൽഹിയുടെ മുഖ്യമന്ത്രി പദത്തിലെത്തുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി. ഇതുവരെയുള്ള അതിഷി ബ്രില്യൻസ് ഇനിയും തുടരുമോ എന്ന് കാത്തിരുന്ന് കാണാം.